നമസ്കാരം. തൃശൂർ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളുടെ വില നിലവാരം ഓരോ ദിവസം ചെല്ലുന്തോറും ഏറിയേറി വരുന്നു. കോടികളുടെ കണക്കുകൾ ദിനം പ്രതി മലവെള്ളം പോലെ ഉയർന്നു കേൾക്കുന്നു. ഏതാണ്ട് ആയിരത്തിൽ പരം കോടിയുടെ സാമ്പത്തിക ക്രമക്കേടുകളാണ് കരുവന്നൂരിൽ നടന്നിരിക്കുന്നത് എന്നാണ് ഇ ഡി പുറത്തുവിടുന്ന റിപ്പോർട്ട് പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ഇ ഡി കേന്ദ്ര സർക്കാരിന് മറ്റൊരു റിപ്പോർട്ട് കൂടി കൊടുത്തിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനുമാണ് ഇപ്പോൾ ഇ ഡി വളരെ ഗുരുതരമായ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും സഹകരണ സ്ഥാപനങ്ങളെ ചുറ്റിപ്പറ്റി നടന്നിരിക്കുന്ന ക്രമക്കേടുകളും സാമ്പത്തിക ദുരുപയോഗങ്ങളും തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് കേരളത്തിലെ പതിനൊന്ന് സഹകരണ സ്ഥാപനങ്ങൾ കൂടി കരുവന്നൂരിന് സമാനമായ രീതിയിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിരിക്കുന്നു, വൻ സാമ്പത്തിക കുംഭകോണം നടത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് തൃശൂർ കരുവന്നൂർ ബാങ്കിന് സമാനമായ തട്ടിപ്പ് കേരളത്തിലെ പതിനൊന്ന് സഹകരണ സ്ഥാപനങ്ങളിൽ കൂടി നടന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഇ ഡി കേന്ദ്ര ഇന്റലിജൻസിന് നൽകിയിരിക്കുന്നത്, കേന്ദ്ര റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് നൽകിയിരിക്കുന്നത്. സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുമ്പോൾ ഇ ഡി അന്വേഷണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കള്ളപ്പണ ഇടപാടുകളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ഇ ഡി അന്വേഷിക്കുമ്പോൾ ഇത്തരം ഇടപാടുകളിൽ ഇടപെട്ട് സമഗ്രമായ അന്വേഷണം നടത്തുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടി ഉയർത്തി കാണിക്കപ്പെടുന്നു. സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി എന്നാരോപിക്കപ്പെടുന്ന പ്രതികളുടെ ആസ്തി ബാധ്യതകളെല്ലാം കണ്ടെത്തി ഈ ആസ്തികളിൽ നിന്നും തട്ടിക്കപ്പെട്ട, കബളിക്കപ്പെട്ട പ്രതികൾക്ക് ഇവരുടെ ആസ്തിയിൽ നിന്നും മുതലുകൾ കണ്ടുകെട്ടി എടുത്തു കൊടുക്കുവാനുള്ള ഒരു നിയമ നടപടികൾ കൂടി ഇ ഡിക്ക് ശുപാർശ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയത്തക്ക വിശേഷം. അതായത് പോലീസാണ് ഒരു കളവ് കേസുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തുന്നതെങ്കിൽ വർഷങ്ങളോളം നീണ്ടുപോകാവുന്ന നിയമയുദ്ധത്തിലേക്ക് അത്തരം കേസുകൾ വഴിമാറുമ്പോൾ ഇ ഡി ഇത്തരം സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുമ്പോൾ കള്ളപ്പണ നിരോധന നിയമപ്രകാരമുള്ള കേസുകളിലേക്കും കള്ളപ്പണം വെളുപ്പിക്കലിലേക്കുമെല്ലാം ഇ ഡി കടന്നു ചെല്ലുമ്പോൾ എതിർകക്ഷിയായി നിൽക്കുന്ന, അതായത് കബളിപ്പിക്കപ്പെട്ട ആളുകളുടെ പണം ആരാണോ തട്ടിച്ചെടുത്തത് ഈ ആളുകളിൽ നിന്നും അവരുടെ ആസ്തികളിൽ നിന്നും കബളിപ്പിക്കപ്പെട്ട ആളുകൾക്ക് അവരുടെ പണം കിട്ടുവാനുള്ള ഒരു ഏർപ്പാട് കൂടി ഉണ്ടാകുന്നു എന്നുള്ളത് ആശ്വാസം തന്നെയാണ്. ഇതാണ് ഇ ഡി അന്വേഷണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിലെ സി പി എം കേന്ദ്രങ്ങൾ അടക്കമുള്ള ഇ ഡിയെ ഭയപ്പെടുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. കേരളത്തിലെ സി പി എം എന്ന സംഘടനയ്ക്ക് കോടാനുകോടി രൂപയുടെ ആസ്തി എങ്ങനെ ഉണ്ടായി, എവിടെ നിന്നുണ്ടായി എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്.
കേരളത്തിലെ എ കെ ജി സെന്ററിന്റെ നിലവറയിൽ ഒരു കാരണവശാലും പണമടിക്കുന്ന കമ്മട്ടം ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇത്രയധികം കോടികളുടെ മൂലധനം നിക്ഷേപം ഇവർക്കുണ്ടായത്? അല്ല എന്നുണ്ടെങ്കിൽ കോടികളുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ ഇവർക്ക് എങ്ങനെയാണ് നടത്താൻ സാധിക്കുന്നത്? ഇത് തന്നെയാണ് ഇ ഡി ചോദിക്കുന്നത്. തൃശ്ശൂരിൽ മാത്രം ഏതാണ്ട് നൂറ്റി ഒന്ന് സ്ഥലമിടപാടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. സി പി എമ്മിന് ഏതാണ്ട് നൂറ്റി ഒന്നിൽ പരം സ്ഥലങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ആസ്തിയായി ഇത്രയും ജംഗമ വസ്തുക്കളാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഇതെവിടെ നിന്നുണ്ടായി, ഇതിനുള്ള പണം എവിടെ നിന്നുണ്ടായി എന്നാണ് ചോദിക്കുന്നത്. കേരളത്തിലെ മിക്കവാറും സഹകരണ സ്ഥാപനങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്, ഭരിക്കുന്നത് സി പി എം തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെയാണ് തട്ടിപ്പുകൾ നടത്തി സി പി എമ്മിന് ഇത്രയധികം കോടികൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നാണ് ഇ ഡി നിരീക്ഷിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് കേന്ദ്ര ഇന്റലിജൻസിന് പോയിരിക്കുന്നത്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പോയിരിക്കുന്നത്, കേന്ദ്ര റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് പോയിരിക്കുന്നത്. കൃത്യമായ അന്വേഷണം വരുന്നു. അതായത് ഇതുവരെ അന്വേഷിച്ച അന്വേഷണങ്ങൾക്ക് ഉപരിയായി മറ്റുള്ള അന്വേഷണ ഏജൻസികളുടെ കൂടി അന്വേഷണം കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നു. അക്ഷരാർത്ഥത്തിൽ സി പി എം ഇപ്പോൾ കൂനിന്മേൽ കുരുക്ക് എന്ന രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങൾ ഇനിയും നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിലെ പതിനൊന്ന് സഹകരണ സ്ഥാപനങ്ങളാണ് കരുവന്നൂരിന് സമാനമായ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നതും. ഈ പതിനൊന്ന് സ്ഥാപനങ്ങളുടെ റിപ്പോർട്ടുകളാണ് കേന്ദ്ര ഇന്റലിജൻസിനും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും ഇ ഡി സമർപ്പിച്ചിരിക്കുന്നത്. അവയുടെ പേര് വിവരങ്ങൾ ക്രമാനുഗതമായി താഴെ പറയുന്നു. തുമ്പൂർ, മാവേലിക്കര, നടക്കൽ, മൂന്നിലവ്, പെരിങ്കടവിള, ചാത്തന്നൂർ, മൈലപ്ര, തിരുവനന്തപുരത്തെ B S N L engineering സഹകരണ സംഘം, കോന്നി റീജിയണൽ ബാങ്ക്, നാരായമുട്ടം എന്നിങ്ങനെയുള്ള പതിനൊന്ന് സഹകരണ സ്ഥാപനങ്ങളിലാണ് കരുവന്നൂരിലേത് സമാനമായ തട്ടിപ്പുകൾ നടന്നിരിക്കുന്നത്, കോടാനുകോടി രൂപയുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത് എന്നാണ് ഇ ഡി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇത്തരം ബാങ്കുകളിലെല്ലാം തന്നെ സി പി എമ്മിന്റെ ഭരണമാണ് നടക്കുന്നത്. തിരുവനന്തപുരം കണ്ടല സഹകരണ ബാങ്കിൽ കരുവന്നൂർ ബാങ്കിന് സമാനമായ തട്ടിപ്പ് നടന്നതിന്റെ ചിത്രങ്ങളെല്ലാം നേരത്തെ ഞങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ സാമ്പത്തിക ക്രമക്കേടിന്മേലുള്ള ഇ ഡിയുടെ അന്വേഷണവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും വസ്തുത തന്നെയാണ്. ഇതിനിടെയാണ് ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി പുറത്തു വരുന്നത്. അതായത് കണ്ണൂർ കീഴൂർ ചാവശ്ശേരി എന്ന് പറയുന്ന സഹകരണ സ്ഥാപനത്തിൽ പി വി ഷീജ എന്ന് പറയുന്ന ഭിന്നശേഷിക്കാരിയായ ഒരു അധ്യാപിക പതിനെട്ട് ലക്ഷം രൂപ അവർ നിക്ഷേപമായി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പതിനെട്ട് ലക്ഷം രൂപ നിക്ഷേപത്തിൽ നിന്നും തൻ്റെ ചികിത്സാ ആവശ്യത്തിന് വേണ്ടിയിട്ട് പിൻവലിക്കാൻ വേണ്ടി ഷീബ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ പണം പിൻവലിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയല്ല, മറ്റു പല മുട്ടായുക്തികളാണ് ബാങ്ക് അവരോട് പറയുന്നത്. അതായത് ഒരുമിച്ച് പണം പിൻവലിക്കാൻ സാധിക്കില്ലത്രേ, അതുകൊണ്ടാണ് ഷീബയ്ക്ക് പണം കൊടുക്കാൻ സാധിക്കാതെ വന്നത് എന്നാണ് ഈ ചാവശ്ശേരി ബാങ്കിൽ നിന്ന് കിട്ടിയ അറിയിപ്പ്.
താൻ പതിനെട്ട് ലക്ഷം രൂപ അവിടെ നിക്ഷേപിച്ചത് ഒരുമിച്ചോ ഭാഗികമായോ പിൻവലിക്കുവാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അധികാരവും ഷീബയ്ക്കുണ്ട് എന്നിരിക്കെ തന്നെ ഈ പതിനെട്ട് ലക്ഷം രൂപ ഒരുമിച്ച് കൊടുക്കാൻ സാധ്യമല്ല എന്നാണ് സഹകരണ ബാങ്ക് പറയുന്നത്. ഇത് ഏത് സഹകരണ ബാങ്കിന്റെ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഉത്തരമാണ് എന്നുള്ളതാണ് കേരളം മുഖത്തോട് മുഖം നോക്കി ചോദിക്കുന്നത്. സി പി എം നേതൃത്വത്തിലുള്ള സഹകരണ സംഘം തന്നെയാണ് കണ്ണൂർ റബ്കോ. റബ്ബർ തടി ഉൽപാദനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ബിസിനസ്സുകൾ നടത്തുന്ന ഈ സഹകരണ സ്ഥാപനത്തിൽ ഏതാണ്ട് നാനൂറ്റൻപത് കോടിയോളം രൂപയുടെ തിരിമറികളാണ് നടന്നിരിക്കുന്നത്. റബ്കോയ്ക്ക് ഇത്രയും പണം കിട്ടുന്നത് സി പി എം ഭരിക്കുന്ന മറ്റു കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ വായ്പകൾ വഴിയാണ് തരപ്പെടുത്തിയിട്ടുള്ളത്. ഇത് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന പതിനൊന്ന് സഹകരണ സ്ഥാപനങ്ങളിൽ നടന്നിരിക്കുന്ന ക്രമക്കേടുകൾ. അതായത് കരുവന്നൂർ ബാങ്കിന് സമാനമായ ക്രമക്കേടുകൾ നേരത്തെ പറഞ്ഞ പതിനൊന്ന് ബാങ്കുകളിൽ നടന്നിരിക്കുന്നു എന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. വേണ്ടപ്പെട്ട ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള രേഖകളുമില്ലാതെ കോടാനുകോടി രൂപയുടെ വായ്പകൾ തരപ്പെടുത്തി കൊടുക്കുക, ബാങ്കിൽ മെമ്പർഷിപ്പ് പോലും എടുക്കാത്ത ആളുടെ പേരിൽ കോടാനുകോടി രൂപയുടെ വായ്പകൾ തരപ്പെടുത്തി കൊടുക്കുക, മതിയായ ജാമ്യം ഇല്ലാതെ പലർക്കും കോടിക്കണക്കിന് രൂപയുടെ വായ്പകൾ അനുവദിച്ചിരിക്കുന്നു മുതലായ കരുവന്നൂരിൽ നടന്നതിനു സമാനമായ സാമ്പത്തിക ക്രമക്കേടുകളാണ് ഈ പതിനൊന്ന് സഹകരണ ബാങ്കുകളിൽ നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇ ഡി കേന്ദ്ര റിസർവ് ബാങ്കിനും കേന്ദ്ര ഇന്റലിജൻസിനും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനും കൃത്യമായ രീതിയിൽ കണക്കുകൾ സഹിതം രേഖകൾ കൈമാറിയിരിക്കുന്നത്. എന്നാൽ കരുവന്നൂരിലെ ഇ ഡി അന്വേഷണവുമായി ബന്ധപ്പെട്ട് തൃശൂർ സഹകരണ ബാങ്കിലേക്കും അതുപോലെ തന്നെ Thrissur C P M area committee ഓഫീസിലേക്കുമെല്ലാം E ഡിയുടെ അന്വേഷണം വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഇത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് എന്നാണ്. അതായത് തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി ലോക്സഭയിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിയെ ഏത് വിധേനയും ജയിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ഒരു അടവാണ് ഇങ്ങനെയുള്ള ഇ ഡി അന്വേഷണം എന്നാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ ശ്രദ്ധയിലേക്ക് വേണ്ടി ഒരു കാര്യം ചോദിക്കട്ടെ. കേരളത്തിൽ നടന്നിരിക്കുന്ന ഈ പതിനൊന്ന് സഹകരണ സ്ഥാപനങ്ങളിലെയും ക്രമക്കേടുകൾ ഇ ഡി ചൂണ്ടിക്കാണിച്ചത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുവാൻ വേണ്ടിയാണോ? കണ്ണൂർ കീഴൂർ ചാവശ്ശേരിയിലെ പി വി ഷീജ എന്ന ഭിന്നശേഷിക്കാരിയായ അധ്യാപികയുടെ പതിനെട്ട് ലക്ഷം രൂപ തടഞ്ഞു വച്ചിരിക്കുന്നു, കൊടുക്കുന്നില്ല എന്ന് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നതും അന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും പിണറായി വിജയൻ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണോ? അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപി ജയിക്കുന്നതല്ലേ നല്ലത്. കാരണം ഇത്തരം കാര്യങ്ങൾക്ക് ഒരു നടപടികൾ ഉണ്ടാകും. പാവപ്പെട്ടവർക്ക്, അതായത് അവർ അന്നാന്നത്തെ ഭക്ഷണത്തിൽ നിന്ന് പോലും മിച്ചം പിടിച്ച് തൻ്റെ കുട്ടികൾക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ ചികിത്സാവശ്യത്തിനോ വിദ്യാഭ്യാസത്തിനോ വീട് പണിയുന്നതിനോ ഒക്കെയായി സമ്പാദിച്ചു വച്ചിട്ടുള്ള നിക്ഷേപിച്ചിട്ടുള്ള ഈ പണം സി പി എം പോലുള്ള സംഘടനകൾ അടിച്ചെടുക്കുമ്പോൾ അത് യഥാർത്ഥ അവകാശികൾക്ക് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമായ നീക്കങ്ങളാണെന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ധാർമ്മിക ബോധം എത്രത്തോളമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ പണം നഷ്ടപ്പെട്ട നിക്ഷേപകർ എടുത്തു ചോദിക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഇ ഡി അന്വേഷിക്കുമ്പോൾ ഈ പണം സാധാരണക്കാരന് തിരിച്ചു കിട്ടുവാൻ വേണ്ടി, അത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ള തന്ത്രമാണ് പറഞ്ഞു കേൾക്കുന്നതെങ്കിൽ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലുള്ള ആളുകൾ ജയിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് ഇപ്പോൾ പണം നഷ്ടപ്പെട്ട നിക്ഷേപകർ സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട്, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. എന്തായാലും കരുവന്നൂരും കണ്ടലയും ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തറിയുന്ന വിവരങ്ങൾ. കേരളത്തിലെ പതിനൊന്ന് സഹകരണ സ്ഥാപനങ്ങളിലേക്ക് കൂടി ഇ ഡിയുടെയും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോവിന്റെയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെയും അന്വേഷണം ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ കേരളത്തിലെ സി പി എമ്മിന്റെ അവസ്ഥ എന്തായിരിക്കും? സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലേക്ക് മുഴുവനായി തന്നെ ഇത്തരം അന്വേഷണ ഏജൻസികൾ കടന്നു വരുമ്പോൾ പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും അടിത്തറ ഇളകുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയും സി പി എമ്മും വിറളി പിടിച്ച് ഓടുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കമുള്ള കേരളത്തിലെ സാധാരണക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതിനൊരു അന്ത്യമായിരിക്കുന്നു, ഇതിന് ഒരു പരിസമാപ്തി ഉണ്ടായിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ എന്നാണ് പണം നഷ്ടപ്പെട്ട ആളുകൾ ഇപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടി പറയുന്നത്. എന്തായാലും ഇ ഡിയുടെ സത്വരമായ നടപടിക്രമങ്ങളിലൂടെ തങ്ങൾക്ക് തങ്ങളുടെ നിക്ഷേപം തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയിലാണ് പി വി ഷീജ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ.